കൺസ്ട്രക്ഷൻസ്. ഓക്കെ മാഡം, അപ്പോൾ നമുക്ക് ഈ അസറ്റ് ലീഫിനെ പറ്റിയൊരു ഡീറ്റെയിൽസ് പറയോ കസ്റ്റമേഴ്സിന്?
അസറ്റ് ലീഫ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ കോൺസെപ്റ്റ് വൈസ് പ്രോജക്റ്റ് ആണ്. അതായത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ലീഫ് സ്റ്റൈൽ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അസറ്റ് ഹോംസ് ആണ്.
ഓക്കെ
അതിന്റെ പാർട്ടായിട്ട് നമ്മളിതിൽ ഇരുന്നൂറോളം പരം ചെടികൾ, മരങ്ങൾ വെച്ച് നട്ടുപിടിപ്പിച്ചുകൊണ്ടുണ്ടാ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. നോർമലി നമ്മൾ one point three acres of land കിട്ടുകയാണെങ്കിൽ അതിനകത്ത് ബിൽഡിംഗ് കൊണ്ട് നിറയ്ക്കും. പക്ഷേ ഇവിടെ നമ്മളിതിൽ ചെയ്യുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ building foot print only thirty പെർസെൻറ്റേ ഉള്ളൂ. ബാക്കി മുഴുവൻ ചുറ്റിനും ഒന്ന് ഒരു ഏക്കർ സ്ഥലത്തോളം നമുക്ക് ഓപ്പൺ ഏരിയ, ഓപ്പൺ സ്പേസ് ആണ്. അതിൽ തന്നെ നമ്മൾ ഒരുപാട് അമ്യൂണിറ്റീസ് ആയിട്ട് മിയാവാക്കി ഫോറസ്റ്റ് ഉണ്ട്, അതുപോലെ ഒരു ഓക്സിജൻ പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, ആംഫി തിയേറ്റർ ഉണ്ട്, പിന്നെ അതുപോലെ ഓപ്പൺ ജിം ഉണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. അങ്ങനെ അമ്യൂണിറ്റീസ് റിച്ച് ആയിട്ട്, ഓപ്പൺ ഡോറിൽ അമ്യൂണിറ്റീസ് റിച്ച് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്. നമ്മൾ ഗോയിങ്
ഓക്കെ ഈ കൺസ്ട്രക്ഷൻ, ഈ ഫ്ലാറ്റ്, ഓക്കെ, ഫ്ലാറ്റിൻ്റെ പ്രൈസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ ഡീ
പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് തൊട്ട് പ്രീ ലോഞ്ച് പ്രൈസ് ആണ്.
ഓക്കെ,
ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. അത് ഉടനെ ഇപ്പം മാറും, കാരണം ഇപ്പം തന്നെ നമുക്ക് പ്രീ ലോഞ്ചിലെ സെയിൽസ് നമ്പർ എത്തിക്കഴിഞ്ഞു.
ട്രിവാൻഡ്രത്ത്. ഓക്കെ മാഡം, ട്രിവാൻഡ്രത്താണോ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് പറഞ്ഞത്?
ട്രിവാൻഡ്രത്താണ്, Pullanivila, Karyavattom.
Okay madam, okay, thank you.
Thank.
Okay, നമ്മുടെ ഈ ഒരു സ്റ്റാളിനെ പറ്റി ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
ഞങ്ങൾ ഫേവററ്റ് ഹോംസ് അറിയാലോ, ഒരു favourite ഹോംസിനാണ് ഇപ്പോൾ കറന്റ്ലി ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ പ്രോജക്ട്സ് ഉള്ളത്.
Favourite homes. Okay
ടെൻ പ്രോജക്ട്സ് നമുക്കുണ്ട്. അത് നിയറിംഗ് കംപ്ലീഷൻ ഉണ്ട്, ന്യൂ ലോഞ്ചസ് ഉണ്ട്. അപ്പം ക്ലയൻറ്റിന് ഏതാണോ റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ടുള്ള സ്യൂട്ടബിൾ ആവുന്ന ഓപ്ഷൻസ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്കൊരു
okay ഓക്കെ നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ ഫ്ലാറ്റ്സിൻ്റെ റേറ്റ് വന്നിട്ട് സ്റ്റാർട്ടിങ് ഫ്രം
സിക്സ്റ്റി ടു ലാക്സിൽ നമുക്ക് to B H K start ചെയ്യുന്നുണ്ട്. Seventy
sixty two lakhs എത്ര? How many B H K?
two B H K sixty two ലാക്സിന് start ചെയ്യും.
Okay, ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രം, നമ്മൾ ട്രിവാൻഡ്രം ബേസ്ഡ് ബിൽഡറാണ്.
Okay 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 loan facilities എല്ലാം അവൈലബിൾ ആണ്.
ലോൺ അസിസ്റ്റൻസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെയാണ് എല്ലാം റെഡിയാക്കി കൊടുക്കുന്നത്.
അതെ അതെ, മേജർ ബാങ്ക്സ് എല്ലാം അപ്രൂവ്ഡ് പ്രോജക്ട്സ് ആണ്. ലോൺ അസിസ്റ്റൻസ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ thank you. നമ്മുടെ ഈ ഒരു കൺസ്ട്രക്ഷനെ പറ്റി ഒന്ന് പറയോ?
ആ പിന്നെ നമ്മുടെ ഏഹ്, ഇത് കോണ്ടോ ഡെവലപ്പേഴ്സ് ആണ്.
കൺസ്ട്രക്ഷൻ കോൺ ഓക്കെ
ട്രിവാൻഡ്രത്താണ് നമ്മുടെ പ്രോജക്റ്റ് മെയിനായിട്ടുള്ളത്. പിന്നെ ദുബായിലുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഏഹ്, മൂന്ന് പ്രോജക്റ്റാണുള്ളത് ഓൺഗോയിങ് ആയിട്ട്.
ആ ആ
പ്രിംറോസ്, ഐറിസ് ആൻഡ് ഡാലിയ ഇൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം പ്രോപ്പർ ട്രിവാൻഡ്രം തന്നെയാണ്, ഔട്ടർ ട്രിവാൻഡ്രം ആണോ?
പ്രോപ്പർ ട്രിവാൻഡ്രം തന്നെയാണ്.
Okay, prices?
Prices പ്രിംറോസിൽ വന്നിട്ട് two B H K eighty five ആണ്, including G S T and car parking.
Okay okay
Loan facility എല്ലാ ബാങ്കും നമ്മൾക്ക് അവൈലബിൾ ആണ്. എസ് ബി ഐ, കാനറ, എല്ലാം.
ഓക്കെ എല്ലാം നിങ്ങൾ തന്നെയാണ് എല്ലാം റെഡിയാക്കി കൊടുക്കുന്ന ലോൺ ഫെസിലിറ്റീസ്.
ആ, അതെ അതെ.
Okay, thank you. The Hindu home expo. ഇപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് തന്നെയാണെങ്കിൽ ഇവിടെ ഒരു കൗണ്ടറുണ്ട്, രജിസ്ട്രേഷൻ കൗണ്ടർ. രജിസ്ട്രേഷൻസ് എല്ലാം സംഭവം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അകത്തോട്ട് പോകാൻ വേണ്ടി. ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇവിടെ ഉണ്ട് രജിസ്ട്രേഷന് വേണ്ടി. ഇവിടെ രണ്ട് സ്റ്റാഫും സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അതിനുശേഷം വേണം നമ്മൾ ഓരോ കൺസ്ട്രക്ഷൻ്റെ ഓരോ കൗണ്ടേഴ്സിലേക്ക് നമുക്ക് പോകേണ്ടത്. കൗണ്ടർ പോകുന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ ഓരോ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടി ഓരോ കൗണ്ടറിലും സ്റ്റാൾസ് ഉണ്ട്. ആ സ്റ്റാള് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഈ കൗണ്ടേഴ്സൊക്കെ നോക്കിയാൽ എല്ലാ കൗണ്ടറിലാണെങ്കിൽ ആക്ച്വലി ആൾക്കാർ ഉണ്ട്. ട്രിവാൻഡ്രം ഹോം എക്സ്പോയുടെ കൗണ്ടേഴ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബാങ്ക്സും ഉണ്ട്, കൗണ്ടേഴ്സും ഉണ്ട്. എവർഗ്രീൻ വൈറ്റ് ബാങ്ക്. ഓക്കെ, ഇപ്പോൾ മിനിസ്റ്റർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ കൗണ്ടേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതോടൊപ്പം തന്നെ എസ് ബി ഐയുടെ ഹോം ലോണിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു തരും.
അത് റീപ്ലേസ് ചെയ്യാം.
രണ്ട് ബാങ്കാണ് ഇവിടെ ആക്ച്വലി ഉള്ളത്. Union bank also available. അതിനുശേഷം അടുത്ത കൗണ്ടേഴ്സൊക്കെ ആണെങ്കിൽ welcome to cordial Mangola. കൺസ്ട്രക്ഷൻ്റെ കാനറ ബാങ്കിൻ്റെ കൗണ്ടറാണ്. കാനറ ബാങ്കിൻ്റെ കൗണ്ടേഴ്സ് ഇതെല്ലാം. രണ്ട് ഹോം ലോണിൻ്റെ കൺസ്ട്രക്ഷൻ്റെ സംഭവങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചു വച്ചേക്കാം, നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് യൂസ് ആവും. ലക്ഷറി അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കൗണ്ടേഴ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. ഫ്ലാറ്റ്സ്, വില്ലാസ് എല്ലാം കൗണ്ടേഴ്സാണ്.